കേരളം നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളിയാണ് മാലിന്യ പ്രശ്നമെന്നും അത് പരിഹരിക്കപ്പെട്ടാൽ പൊതുജനാരോഗ്യത്തിന് കൂടിയുള്ള പരിഹാരമാണെന്നും മന്ത്രി എം.ബി. രാജേഷ്. നാടിന്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ് പാറത്തോട് പ്രവർത്തനം ആരംഭിച്ച ഇത്തരം കമ്പനിയെന്നും അദ്ദേഹം പറഞ്ഞു.
റെൻഡറിംഗ് പ്ലാന്റിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. സാധാരണ സ്വകാര്യ പരിപാടികളിൽ എൻ്റെ മണ്ഡലത്തിലല്ലാതെ പുറത്തെവിടെയും പങ്കെടുക്കാറില്ല. എന്നാൽ ഈ പരിപാടി പങ്കെടുക്കുന്നത് അങ്ങേയറ്റത്തെ താല്പര്യത്തോടെയും സന്തോഷത്തോടെയുമാണ്. കാരണം ഇത് നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമുള്ള ഒരു പദ്ധതിയാണ് എന്നതുകൊണ്ടാണ്. കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളി ഏതാണ് എന്ന് ചോദിച്ചാൽ മാലിന്യ പ്രശ്നം എന്നാണ് ഉത്തരം. എംഎൽഎ ഇവിടെ പറഞ്ഞത് വളരെ ശരിയാണ്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയാൽ അത് പൊതുജനാരോഗ്യ പ്രശ്നത്തിന് കൂടിയുള്ള പരിഹാരമാണ്. രണ്ടും പരസ്പരം ബന്ധപ്പെട്ടതാണ്. മാലിന്യ പ്രശ്നത്തിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, ഏറ്റവും ഗുരുതരമായ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കക്കൂസ് മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം. രണ്ട്, ഡയപ്പറുകളും നാപ്കിനുകളും സംസ്കരിക്കാനുള്ള സംവിധാനം.
കോഴി മാലിന്യങ്ങൾ സംസ്ക്കരിക്കാനുള്ള ജില്ലയിലെ ആദ്യത്തെ റെൻഡറിംഗ് യൂണിറ്റാണ് പാറത്തോട് അഞ്ചിലവിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇത്തരം യൂണിറ്റുകൾ ആരംഭിച്ചതോടെ കേരളത്തിൽ കോഴി മാലിന്യങ്ങൾ മൂലം നടക്കാൻ കഴിയാതിരുന്ന സ്ഥിതിക്ക് മാറ്റം വന്നതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന ശുചിത്വ മിഷന്റെ അംഗീകാരത്തോടെയാണ് യുണൈറ്റഡ് റെൻഡറിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോഴി മാലിന്യങ്ങൾ സംസ്കരിച്ച് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കൃഷിക്കാവശ്യമായ വളവുമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. സമ്മേളനത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് കുക്കറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പാറത്തോട് പഞ്ചായത്ത് president K K Sasikumar, Erumeli panchayat president Mariyamma Sunny, block panchayat vice president Jolly Madukkakuzhi, block panchayat അംഗം സാജൻ കുന്നത്ത്, സിനിൽ വി മാത്യു, ബോണി വി സെബാസ്റ്റ്യൻ, മാർട്ടിൻ ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.